നിലമ്പൂരിൽ കോൺഗ്രസിന്റെയും UDFിന്റെയും പ്രതീക്ഷ aryadan shoukath 9 വർഷങ്ങൾക്ക് ശേഷം നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് UDFിന്റെ MLA ആയിട്ട് കേരള നിയമസഭയിലേക്ക് ജയിച്ചു വരും. ഞങ്ങൾക്കതിൽ പൂർണ്ണ വിശ്വാസമാണ്. കാരണം കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് കേരളത്തിന്റെ പൊതുവീഥികളിലും നിയമസഭയ്ക്കകത്തും UDFും കോൺഗ്രസും നിരന്തരം നടത്തിയിട്ടുള്ള സമരങ്ങളുടെ പോരാട്ടങ്ങളുടെ വിജയം ജനങ്ങൾ ഞങ്ങൾക്ക് തരുമെന്നുള്ള ആത്മവിശ്വാസമാണത്.
ഇതിലിപ്പോൾ ഈ പിണറായി സർക്കാരിനെതിരായി ആരോപിക്കുന്ന ഈ ഭരണവിരുദ്ധ വികാരമൊക്കെ പലവട്ടം നമ്മൾ കേട്ടതാണ്. അതിപ്പോൾ പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ കൂടി അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം ചർച്ചയായതാണ്. അതെല്ലാം തെളിയിക്കുക എന്നുള്ളതൊരു വെല്ലുവിളിയാണോ?
അല്ല, അതൊക്കെ പല കാലഘട്ടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ Thrikkakara by election, Puthuppally by election, Palakkad by election, Wayanad Lok Sabha by election, എന്തിന് ചേലക്കരയിൽ ഞങ്ങൾ 12,000 വോട്ടിന് പരാജയപ്പെട്ടത് പോലും ഒരു അല്പ പരാജയം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. തൊട്ട് മുമ്പ് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ 40,000 വോട്ടിന് പിണറായി വിജയന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ജയിച്ച സീറ്റിൽ അവർക്ക് 12,000 വോട്ടിന് മാത്രം ജയിക്കാൻ പറ്റുന്ന അത്ര ഭരണവിരുദ്ധ തരംഗം കേരളത്തിലുണ്ട്. അത് കൃത്യമായിട്ട് ഓരോ ഘട്ടത്തിലും ഞങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. പല ഘട്ടങ്ങളിൽ നടന്നിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലും അത് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിന്റെ പൂർത്തീകരണമായിരിക്കും 2026 പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയൻ സർക്കാരിനെ ഇനി ഇവിടെ ഞങ്ങൾക്ക് വേണ്ട എന്ന് വിധി എഴുതുന്ന അവസാന ഒപ്പുവെക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ നിലമ്പൂർ ബൈ ഇലക്ഷൻ. ഞങ്ങൾ ഓരോ ഘട്ടത്തിലും പറഞ്ഞിട്ടുള്ള ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം, ഇപ്പൊ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോ അൻവറിന്റെ വിഷയം, അല്ലെങ്കിൽ പെട്ടി വിവാദം, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാം, ഇങ്ങനെ പല കാര്യങ്ങളും, ഇതൊക്കെ ഭരണകൂടത്തിന്റെ ആവശ്യങ്ങളായിരുന്നു ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടണമെന്ന്. ഞങ്ങൾ പ്രതിപക്ഷത്തിന്റെ കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ, പെൻഷൻ നിഷേധിക്കപ്പെടുന്ന, പെൻഷൻ കിട്ടാതെ വരുന്ന, അതിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ, അതിനെതിരെ കോടതി ചെല്ലുമ്പോൾ പെൻഷൻ സർക്കാരിന്റെ ഔദാര്യമാണ് എന്ന് അഫിഡവിറ്റ് കൊടുത്ത പിണറായി സർക്കാരിനെതിരെ ജനങ്ങൾ പ്രതിഷേധിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.